നമ്മുടെ മെയിൻ തുണി ഞാനേ മെയിൻ തുണിയാകുമ്പോൾ ഞാൻ രണ്ട് മീറ്ററേ കറക്റ്റ് എടുക്കാറുള്ളൂ. ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഡിസൈൻ നോക്കി എടുക്കണം. ഡിസൈൻ ഒരേ ഭാഗത്തോട്ട് താഴത്തോട്ടും മുകളിലോട്ടാണ് വന്നേക്കണത്, സൈഡിലോട്ടും അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഇല്ലാത്തത് കൊണ്ട് ഞാൻ രണ്ടര മീറ്റർ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇറക്കം അനുസരിച്ചിട്ട് നമ്മൾക്ക് ഇതുമ്മ ഒന്ന് അളന്നെടുക്കണം. അപ്പം എൻ്റെ ചുരിദാറിൻ്റെ ഇറക്കം നാൽപ്പത്തി നാലാണ്. അപ്പം നാൽപ്പത്തി നാലും പിന്നെ ഒരു ഒന്നര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പും വേണം, താഴേക്കും മുകളിലോട്ടും വേണ്ട. അതനുസരിച്ച് നമുക്കൊന്ന് അളന്നെടുക്കാം. ടേപ്പ് എടുത്തിട്ട് ഒരു വശം നാൽപ്പത്തി, അപ്പം നാൽപ്പത്തി നാലിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്തിട്ട് വേണം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഞാൻ നാൽപ്പത്തി നാല് കറക്റ്റായിട്ട് അളന്നെടുക്കണുണ്ടേ. നാൽപ്പത്തി നാല് കണ്ടോ, ഞാൻ അളന്നെടുത്തു. അതിന് ശേഷം ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഞാൻ അളന്നെടുക്കണുണ്ട്. ഒന്നര ഇഞ്ച് മതി, അതിൽ കൂടുതലൊന്നും വേണ്ട നമുക്ക്. എന്നിട്ട് തുണി ഇതുപോലെ നമുക്ക് ഒരു പീസാണ് നമ്മൾ അളന്നെടുത്തേക്കണത്, രണ്ട് പീസ് വേണമല്ലോ നമുക്ക്. കണ്ട, രണ്ട് പീസ് കറക്റ്റിന് രണ്ട് പീസ്. ഈ തുണി ചുരുങ്ങൂല കേട്ടോ. ചുരുങ്ങിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് കൂട്ടിയിട്ട് വെട്ടാൻ മറക്കരുത്. കണ്ട, അപ്പം എനിക്ക് എൻ്റെ കറക്റ്റ് അളവ് കിട്ടി. അപ്പം ഞാൻ രണ്ടാക്കി ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കാര്യം ചെയ്യേണ്ടത്, നമ്മുടെ ലൈനിങ് ഉണ്ടല്ലോ, ലൈനിങ്ങിൻ്റെ ഏതൊരു വശത്തെടുത്തിട്ട് അതിൻ്റെ അളവ് എത്രയാണെന്ന് നോക്കുക. ഈ ഒരു വശത്തെ അളവ് നമ്മൾ കറക്റ്റായിട്ട് എടുക്കുക. അല്ലേ? അപ്പം എനിക്ക് എഴുതട പന്ത്രണ്ട് അരയില്ല, പന്ത്രണ്ടര എടുക്കാം നമുക്ക്. പന്ത്രണ്ടര. ആ പന്ത്രണ്ടരയും വേപ്പം എത്ര വന്നാൽ നമുക്ക് ഇതൊരു വശത്തെ അളവാണ് ഇരുപത് ഇരുപത്തി അഞ്ച് വരും. അപ്പം ഈ ഒരു അടിഭാഗം നമുക്ക് ആ ഇരുപത്തഞ്ചിനൊന്ന് കറക്റ്റിന് അളന്നെടുക്കാം. ഇരുപത്തഞ്ചിന് കേട്ടാ, ഇരുപത്തഞ്ച് വെച്ചിട്ട് ഈ ഒരു ഭാഗം, അതായത് നമ്മുടെ ഈ ഒരു കരഭാഗം ഉണ്ടല്ലോ, അവിടേക്ക് ഇരുപത്തഞ്ച് വെച്ചിട്ട് ഇരുപത്തഞ്ച് അവിടെ വെക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് അളന്നെടുക്കുക. അപ്പം ഇരുപത്തഞ്ച് അവിടെ വന്നു. ആ ഭാഗം കണ്ടോ, ആ ഭാഗം നമ്മൾ ഇതുപോലെ എടുക്കുക. കാരണം നമുക്ക് ഇത്രയും തുണി മെച്ചം വരും. മിച്ചം കിട്ടണ ഒരു തുണിയാണ് ഇത്രയും. ആ ആ ഒരു തുണി ആണ് നമുക്ക് മെച്ചമുണ്ടത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഈ എൻഡുണ്ടല്ലോ, ഈ ഇരുപത്തഞ്ചിൽ ചേർത്ത് വെച്ച് മടക്കിയെടുക്കുക. ഞാൻ ദേ ഇതുപോലെ മടക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് വന്നു. നമ്മൾ അടിഭാ ചുരിദാറിൻ്റെ അടിയിലെ അളവിലാണ് മടക്കണത്. അപ്പോൾ ഒരു ഇഞ്ചും കൂടി ഞാൻ കൂടുതൽ മടക്കിയിട്ടുണ്ട്, കുറവ് വേണ്ട എന്ന് കരുതിയിട്ട്. എന്നിട്ട് നമ്മുടെ ലൈനിങ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇടുമ്പോൾ ഇതിലേട്ട് ഇടുമ്പോൾ ബാക്ക് ലൈനിങ് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ബാക്ക് ലൈനിങ് ആണ്.
ഫ്രണ്ട് ലൈനിങ് നമ്മൾ കുഴിച്ച് വെട്ടിയതാണ്, അതുകൊണ്ട് അതിട്ടാൽ നമ്മുടെ കശക്കുഴിക്ക് വ്യത്യാസം വരും, രണ്ട് കശക്കുഴിക്കും വ്യത്യാസം വരും. അപ്പം അതെ കണ്ടോ, നമ്മുടെ ബാക്ക് എടുത്തിടുക. അതിനുശേഷം ഇത് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. അപ്പോൾ ചെയ്യുമ്പോൾ എനിക്ക് ചെയ്യാനാണെങ്കിൽ അരമണിക്കൂർ വേണ്ട. ഇപ്പോൾ വീഡിയോട്ട് വന്നപ്പോഴത്തേക്കും ഒരുപാട് നേരം വേണ്ടി വന്നു കണ്ടോ. അപ്പോൾ നമുക്കിതാണ് ഇതിൻ്റെ ഒരു ഇത്. ഇവിടെയൊക്കെ നമുക്കത് ഇവിടെ ഇച്ചിരി കൂടുതൽ കിട്ടുമെന്നുള്ളൂ, അതിലൊന്നും ഒരു കുഴപ്പമില്ല. കാരണം താഴേക്ക് വരുമ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം കണ്ട, താഴേക്ക് വരുമ്പോൾ കറക്റ്റാണത് കണ്ട കണ്ട താഴേക്ക് വരുമ്പോൾ അത് കറക്റ്റാണ്, ഇവിടെ കറക്റ്റായിട്ട് വരും. അപ്പോൾ നിങ്ങൾ നോക്കണം, രണ്ട് പീസൊക്കെ ഉണ്ടാന്ന് നോക്കണോണ്ട് എന്നിട്ട് വേണം. കാരണം ഇനി നമ്മൾ ഇതങ്ങോട്ട് നേരെ വെട്ടി തുണി അങ്ങോട്ട് മാറ്റണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ തുണി ഒന്ന് അങ്ങോട്ട് വെട്ടി മാറ്റാം. അപ്പോൾ അതായത് ഇവിടെ നിന്ന് നമ്മൾ ഈ തുണി വെട്ടിയെടുക്കണേ കണ്ട, ഇത് വെട്ടി അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ നിങ്ങളുടെ കൺഫ്യൂഷൻ മാറുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കണ്ട സംഭവം. ഇത് രണ്ട് പീസ് തുണിയുണ്ട് കണ്ട. നമുക്ക് നല്ല ലൈനിങ് എടുത്താൽ നല്ല അടിപൊളി ഒരു ബ്ലൗസ് തയ്ക്കാനുള്ള നല്ല ഭംഗിയുള്ള ഒരു സാരി ബ്ലൗസ് തയ്ക്കാൻ പറ്റും. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ തുണി സേവ് ചെയ്തെടുക്കണ മാതിരി ചെയ്താൽ ഇങ്ങനെ നമുക്ക് പറ്റുമെന്ന് പറയണത്. ബാക്ക് ലൈനിങ്ങിൻ്റെ അടയാളത്തിൽ ഞാൻ അറ്റം വരെ ഒന്ന് കട്ട് ചെയ്തെടുക്കണേ കേട്ടോ. അപ്പോൾ നമ്മൾ വെട്ടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. മനസ്സിലാവണുണ്ടല്ലോ അല്ലേ? മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയണത് കണ്ടോ. എന്നിട്ട് നമുക്കിതങ്ങോട്ടൊന്ന് മാറ്റാം. നമ്മൾ എന്താണ് വീഡിയോ ലെങ്തായി പോയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് മനസ്സിലാകാ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. അത് കഴിഞ്ഞ് നമ്മുടെ ഈ രണ്ട് ഇത് കണ്ട ഈ രണ്ട് ഭാഗം ഫോൾഡാണ്, അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ ബാക്ക് കഴുത്ത് ഇതിലിട്ട് വെച്ചിട്ട് അടിച്ചിട്ട് കട്ട് ചെയ്ത് കളഞ്ഞാലും മതി കേട്ടോ. നമുക്കൊന്ന് സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുക്കണ്ടേ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കട്ടിങ്. നമുക്കൊന്ന് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് കഴുത്ത് മറിച്ചെടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഫ്രണ്ട് കഴുത്തിന് നമുക്കിത് ഇതുപോലെ ഒരു പീസ് കിട്ടിയിട്ടുണ്ട് ക്യാൻവാസ് പിടിപ്പിക്കാൻ കണ്ട, രണ്ട് പീസും ഉണ്ട്. അപ്പം ഇതെടുത്ത് കളയാതെ വെക്കുക. അടുത്ത നമ്മൾ സ്ലീവാണ് കട്ട് ചെയ്യണത്. അപ്പം നമ്മൾ ആ വെട്ടി മാറ്റിയ തുണി അപ്പം അങ്ങനെ ബ്ലൗസ് കിട്ടുമെന്ന് കിട്ടും കിട്ടും അതൊക്കെ കിട്ടും, നമുക്ക് എടുക്കാം, തയ്ക്കാമല്ലോ, ഞാൻ വെട്ടാമല്ലോ. ദേ നാല് പീസ്, ഒന്ന് രണ്ട് മൂന്ന് നാല് പീസ് കണ്ട. ഇത് ഫോൾഡും ഇത് ഫോൾഡല്ലാത്ത ഭാഗവുമാണ്. ഇനി നമ്മുടെ സ്ലീവ് എടുക്കുക. സ്ലീവ് എടുത്തതിന് ശേഷം നമ്മുടെ രണ്ട് കൈക്കും വ്യത്യാസമുണ്ട് കേട്ടോ, അളവ് വ്യത്യാസങ്ങളുണ്ട്. അതനുസരിച്ച് നമ്മൾ തയ്ക്കുമ്പോൾ തന്നെ എടുക്കണം. ഒരു കൈ നമ്മുടെ വലുതും ഒരു കൈ നമ്മുടെ ചെറുതുമാണ്. സാരി ബ്ലൗസാണ് അത് ഇടുമ്പോൾ ശരിക്കും മനസ്സിലാണ്, ചുരിദാർ ഇടുമ്പോൾ നമുക്കത് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാവില്ല. അതേ നമുക്കിതൊന്ന് ലെവൽ ചെയ്തൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ലെവലല്ലേ ഈ അടിഭാഗം.
സാരി ബ്ലൗ ഈ ബ്ലൗസിൻ്റെ കൈ വട്ട് കൊടുക്കുമ്പോൾ കയറിപ്പോ, അതേസമയം സ്ട്രേ നീളത്തിലെടുത്താൽ കയറൂല. അപ്പം അതെ ഇങ്ങനെ കറക്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. എനിക്ക് പട്ട വേണം, അതൊരു പട്ട വേണം, അത് നിർബന്ധമുള്ള ഒരാളാണ്. കൈക്ക് പട്ട പിടിപ്പിച്ചില്ലെങ്കിൽ എനിക്കൊരു സുഖമല്ല, മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് പട്ട ഒഴിവാക്കിയിട്ടാണ് നമ്മൾ വെക്കണത്. അപ്പം പട്ടയ്ക്ക് എനിക്കൊരു മൂന്ന് ഇത്രയുള്ളൊരു പട്ട വേണം, കണ്ട രണ്ടര ഇഞ്ചിൻ്റെ ഒരു പട്ട വേണം. അപ്പം ഞാൻ ആ പട്ട ഒഴിവാക്കിയിട്ടാണ് കൈ ഇതിലേക്ക് വെച്ച് കൊടുക്കണത് കേട്ടോ. ആ പട്ടയുടെ കൈ ഇവിടെ പട്ട അടിക്കുമ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് വേണം. ആ തയ്യൽ തുമ്പും കൂടി അനുസരിച്ചിട്ടാണ് കേട്ടോ ഞാനിത് കയറ്റി വെച്ചേക്കണത്. അപ്പോൾ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിൻ്റെ മുകളിലോട്ട്, തുണിയുടെ മുകളിലോട്ടാണ് ഞാൻ ഇട്ടേക്കണത്. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് കിട്ടി. പിന്നെ നമ്മളിതൊന്ന് വരച്ചെടുക്കാം നമുക്ക്. അതെ കണ്ടോ, ഇതുപോലെ ഒന്നങ്ങോട്ട് വരച്ചെടുത്താൽ മതി. നമുക്ക് തയ്യൽ തുമ്പും കിട്ടിയിട്ടുണ്ട്, കണ്ട കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ മുകളിൽ കറക്റ്റിന് വരക്കുക, വരച്ച് പതിനൊ പന്ത്രണ്ട് മണി പള്ളി മണി ഓട്ടണം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റിച്ച് വന്നത്. ഒരു കാലിഞ്ച് മുകളിലോട്ടും കൂടി ഞാൻ വരച്ചിട്ടുണ്ട്. ഇനി ആ കാലിഞ്ച് വരച്ച അവിടെ നിന്നുണ്ടല്ലോ ഒരു രണ്ട് ഇഞ്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചരിച്ച് വരച്ചെടുക്കുക, കണ്ട ഇതിലേക്ക്. അപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ അളവെടുത്തല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് കണ്ട കറക്റ്റ് വെച്ചിട്ട് ഈ സ്റ്റിച്ചിൻ്റെ അവിടെ വിരൽ കുത്തിപ്പിടിച്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി പെടുത്തി എടുത്താൽ മതി, കണ്ട. അപ്പം നിങ്ങൾക്ക് അങ്ങനെ കിട്ടും. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് ഞാൻ നേരെ കട്ട് ചെയ്തെടുക്കണേ കേട്ടോ. കട്ട് ചെയ്ത് മാറ്റി. അതിനുശേഷം നമ്മുടെ കൈ ഉണ്ടല്ലോ, സ്ലീവിൻ്റെ കട്ടിങ്, തയ്യൽ തുമ്പ് നമ്മൾ കട്ട് ചെയ്തു, കണ്ട. ഇതാണ് നമ്മുടെ സ്ലീവ്. നമുക്കിനി ഇവിടെ ഒരു രണ്ടര ഇഞ്ച് അഞ്ചിഞ്ചിൻ്റെ ഒരു പീസ് വേണം പട്ട വയ്ക്കാൻ. എന്നിട്ട് നമ്മുടെ ഈ ഇതുണ്ടല്ലോ, ഇതിൻ്റെ രണ്ട് നല്ല വശങ്ങൾ കൂട്ടിയിട്ട് എടുക്കുക. രണ്ട് നല്ല വശങ്ങൾ കൂട്ടിയെടുക്കുക.
നല്ല വശങ്ങൾ തമ്മിൽ കൂട്ടി വയ്ക്കുക. വെച്ചതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് വെട്ടിയതുപോലെ തന്നെ നമ്മളിതിലേക്കും ആം ഹോളൊന്ന് കുഴിച്ച് വെട്ടണം. ഒരര ഇഞ്ച് ആം ഹോളൊന്ന് ഉള്ളിലേക്ക് കുഴിച്ച് കുഴിച്ച് വെട്ടാം. അപ്പോൾ ഒപ്പം വെച്ചിട്ട് വേണം കേട്ടോ വെട്ടാൻ, ധൃതി പിടിച്ച് വെട്ടി കുളമാക്കണ്ട. നമ്മുടെ എന്താ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് തോന്നുന്നു. കണ്ട? അപ്പം ഇത്രയാണ് നമ്മുടെ കട്ടിങ് വീഡിയോ. അപ്പം എല്ലാവരും ഇഷ്ടമായാൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് പറയാനും എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ പറഞ്ഞാലല്ലേ എനിക്കത് തിരുത്താൻ പറ്റുള്ളൂ. ചെയ്തില്ല അത് ശരിയല്ല എന്നുണ്ടെങ്കിൽ ശരിയല്ലെന്നും നന്നായെങ്കിൽ നന്നായെന്നും പറയാനുള്ളൊരു മനസ്സ് കാണിക്കണം. അപ്പം നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ നമുക്കിടാം കേട്ടോ. ഇതൊരു കട്ടിങ് വീഡിയോ. ഓക്കെ.